സുഹൃത്തുക്കളെ, എൻ്റെ നിലകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു നാടാകെ ദുഃഖം നിറഞ്ഞ ദിനമാണ്. കാശ്മീരിലെ പഹൽഗാമിനടുത്ത് കുറേ ടൂറിസ്റ്റുകളെ 28ഓ 29ഓ പേരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. അത് pakistan ഇൽ നിന്നും നുഴഞ്ഞു കയറിയവരും കാശ്മീരിൽ തന്നെ താമസമുള്ളവരുമൊക്കെ ഈ ക്രൂരകൃത്യത്തിൻ്റെ പങ്കാളികളാണെന്നാണ് ഇതുവരെ കിട്ടിയിരിക്കുന്ന വിവരം. കാശ്മീരിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വല്പം വൈകാരികമായിട്ട് മാത്രമേ എനിക്കത് സാധിക്കുകയുള്ളൂ. കാരണം എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു നല്ല കാലം, എഞ്ചിനീയറിങ് 5-6 കൊല്ലം കാശ്മീരിലാണ് ഞാൻ പഠിച്ചതും ജീവിച്ചതും. കാശ്മീർ താഴ്വരയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അവിടുത്തെ സാമൂഹ്യാവസ്ഥയെക്കുറിച്ചുമൊക്കെ കാര്യമായിട്ട് അവിടുത്തെ താമസക്കാരനായതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാനുണ്ടായിരുന്ന കാലം, അതായത് 965 തൊട്ട് 70 71 വരെ കാശ്മീരിലെ അവസ്ഥ ഇത്ര മോശമായിരുന്നില്ല. ബംഗ്ലാദേശിനെ ഇന്ത്യ സൈനിക ഇടപാടിലൂടെ വേർപെടുത്തിയതിന് ശേഷമാണ് pakistan ആസ്ഥാനമാക്കിയിട്ടുള്ള ഈ ഭീകരപ്രവർത്തനങ്ങൾ അതിരൂക്ഷമാവുകയും കാശ്മീർ താഴ്വര തന്നെ ഏതാണ്ട് എന്താ പറയുക ഒരു സമ്പൂർണ്ണ മിലിറ്ററി കൺട്രോളിൻ്റെ കീഴിലാവുകയൊക്കെ ചെയ്തത്. ഞങ്ങളുണ്ടായിരുന്ന സമയത്ത് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എവിടെയും പോകാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയത് ആക്ച്വലി കാശ്മീരിലെ 99% അതോ അതിൽ കൂടുതലോ മുസ്ലിം ജനതയാണ്. അവരുടെ മനസ്സിൽ അന്നൊക്കെ തന്നെ pakistan ഒരു ഇന്നത്തെ pakistan അല്ല, അഖണ്ഡ pakistan ഒരു വലിയ ശക്തിയായി ലോകത്തിലെ ഏറ്റവും ശക്തിമത്തായ ജനസംഖ്യ അടക്കം ഉള്ള ഒരു മുസ്ലിം രാജ്യമായിരുന്നു. അപ്പോൾ അവിടുത്തെ മുസ്ലിങ്ങൾക്ക് pakistan ഓട് ഉള്ള കൂറ് വളരെ വ്യക്തമായിരുന്നു. ഇന്ത്യയിലും പലയിടത്തും ഉള്ള മുസ്ലിം ജനതയ്ക്കും അത്തരത്തിലുള്ള ഒരു മനോഭാവം ഉണ്ടായിരുന്നതിൽ അതിശയിക്കാനൊന്നുമില്ല. മതപരമായിട്ടുള്ള ചിന്തകൾ ചിലപ്പം മറ്റ് ചിന്തകളെക്കാളൊക്കെ ഉപരി വരുന്നതിലുള്ള ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് അങ്ങോട്ട് എന്താ പറയുക, ഈ pakistan അന്ന് ഒരു നമ്മുടെ ഇന്ത്യയുടെ സൈനിക നടപടി ബംഗ്ലാദേശിനെ ലിബറേഷൻ സാധ്യമാക്കിയതോടെ pakistan ഇലെ എക്കാലത്തും വളരെ തുടക്കത്തിൽ 1-2 കൊല്ലം കഴിഞ്ഞിട്ട് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അവിടെ എന്താ പറയുക, അവസാനിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ പട്ടാള ഭരണമായിരുന്നല്ലോ. അപ്പോൾ പട്ടാളത്തിന് ഏറ്റവും വലിയൊരു ക്ഷതമായിരുന്നു ബംഗ്ലാദേശ് യുദ്ധം. അതിനുശേഷം പട്ടാളത്തിന് അധികാരത്തിൽ നിന്ന് കുറച്ചു കാലത്തേക്കെങ്കിലും ഒഴിഞ്ഞു മാറേണ്ടി വന്നു. അങ്ങനെയാണ് യാഹിയാഖാൻ്റെ തിരോധനവും അതിനുശേഷം ഭൂട്ടോയുടെ വരവും പിന്നെ ഉള്ള കുറേ കാലത്തെ ഒരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ തുടക്കവും. ഇപ്പോൾ അത് വീണ്ടും തിരിച്ച് പേരിനെങ്കിലും ഇലക്ഷനും കോടതികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും pakistan ൻ്റെ അധികാരത്തിൻ്റെ ചരട് വലിക്കുന്നത് ഇപ്പോഴും അവിടുത്തെ പട്ടാളമാണ്. ഈ പട്ടാളത്തിനെ ഇത്രയും ശക്തിമത്താക്കി ഒരു എന്താ പറയുക, ഒരു ആൻറ്റി ഡെമോക്രാറ്റിക് സിറ്റുവേഷൻ സൃഷ്ടിച്ചതിൽ ഏറ്റവും പ്രധാന പങ്ക് അമേരിക്കയ്ക്കാണുള്ളത്. അതിന് അവരുടേതായ കാരണങ്ങളുണ്ട്. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ന്യായീകരിക്കാൻ ഒക്കാത്ത കാരണങ്ങളാണ്. ഇപ്പോൾ ഈ 965-ൽ നടന്ന pakistan യുദ്ധ സമയത്ത് ഞാൻ കാശ്മീരിലുണ്ട്. അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി എടുത്ത ധീരമായ നടപടികൾ, അന്ന് അതിനുശേഷം വളരെ ഒരു ദുഃഖവാർത്ത, ശാസ്ത്രിയുടെ മരണം, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും അവിടെ ശക്തി പ്രാപിച്ചിരിക്കുന്ന ഈ സൈനിക വൃത്തത്തിന് കാശ്മീർ എപ്പോഴും ഒരു പിടിവള്ളിയാണ്. അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ടാണ് അവിടുത്തെ ദേശീയതയെ ഉത്തേജിപ്പിക്കുകയും അതിൻ്റെ പിന്നിൽ അവരെ കാര്യമായിട്ട് അധികാരം കൈയാളുന്നതും. അപ്പോൾ ഇന്ത്യക്ക് ഇപ്പോൾ ഇതിന് സൈനികമായിട്ട് തന്നെ ഒരു തിരിച്ചടി നടത്താതിരിക്കാൻ ഒക്കാത്ത അവസ്ഥയാണ്. അപ്പോൾ അത് ഏത് തരത്തിലുള്ളതാകണം എന്നുള്ളതിനെക്കുറിച്ച് വലിയ എന്താ പറയുക, സീക്രട്ടീവായിട്ടുള്ള ചർച്ചകളൊക്കെ വളരെ നടന്നിരിക്കും. പുൽവാമ സംഭവത്തിൽ നമ്മുടെ ഒരു പ്രത്യാക്രമണം ഉണ്ടായി. അത് വളരെ ശക്തിമത്തായിരുന്നു എന്ന് രണ്ട് വിധത്തിലൊക്കെ വാദിക്കാം. അപ്പം എൻ്റെ എളിയ അറിവിൽ ആക്ച്വലി ഇതിനൊരു ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞത് അതൊരു സൈനിക സൊല്യൂഷൻ മാത്രമാണ്. അത് ഇക്കാലത്ത് എസ്പെഷ്യലി pakistan ന് ന്യൂക്ലിയർ ആംസൊക്കെ ഉള്ളപ്പോൾ അത് സാധ്യമാണോ എന്നുള്ളതൊക്കെയാണ് ചിന്ത. പക്ഷേ ഇതിനെ നമ്മളൊരു മാതൃകയാക്കേണ്ടത് ഹമാസ് ഇസ്രയേലിൽ ആക്രമിച്ചപ്പോൾ ഇസ്രയേൽ എങ്ങനെയാണത് പ്രതിരോധിച്ചതെന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ടതാണ്. അപ്പോൾ ഞാൻ എൻ്റെ എളിയ ബുദ്ധി തോന്നുന്നത് ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ സന്ദർഭം ഉപയോഗിച്ച് എവരി ക്രൈസിസ് is an opportunity എന്ന് പറയുന്നത്, നമ്മുടെ സൈന്യം പഴയതുപോലെയൊന്നുമല്ല, കാര്യമായിട്ട് ബലവത്താണ്. അതിൻ്റേതായ സകലമാന സാങ്കേതിക വിദ്യയും എല്ലാമായിട്ട് ഈ ലോകത്തിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുന്ന ഒന്നാംകിട ലെവലിൽ തന്നെ വരുന്ന ഒരു സൈന്യ സന്നാഹം നമുക്കുണ്ട്. അത് വച്ചുകൊണ്ട് കാശ്മീരിൽ തർക്കം എപ്പോഴും കിടക്കുന്നത് കാശ്മീരിൻ്റെ വൺ തേർഡെന്ന് പറയില്ല, അതൊക്കെ മലപ്രദേശമാണ്. ആസാദ് കാശ്മീരെന്ന് pakistan പറയുന്നൊരു ഭാഗം. അന്ന് 948-ൽ നമ്മുടെ സൈന്യം അവിടെ ചെന്നിട്ട് യൂണിലാറ്ററലായിട്ട് യുദ്ധം നിർത്തുകയും ആ ഭാഗം അവസാനം pakistan ൻ്റെ കയ്യിലാകുകയും ചെയ്തു. അപ്പോൾ കാശ്മീർ താഴ്വര പൂർണ്ണമാകണമെങ്കിൽ ഈ ഭാഗം കൂടി കാശ്മീരിലേക്ക് എന്താ പറയുക ചേർത്ത് വയ്ക്കപ്പെടണം. അപ്പോൾ അതിനൊരവസരം ഈ സന്ദർഭത്തിൽ ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ സാധ്യതകളെക്കുറിച്ചിട്ടൊന്നും വ്യക്തമായിട്ട് എനിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ അതിന് ഇപ്പോൾ ഇന്നും നാളെയുമായിട്ട് ഒരു യുദ്ധം ഉണ്ടാകണമെന്നില്ല. ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ കാര്യം തന്നെ നമുക്ക് ആലോചിക്കാം. പെട്ടെന്ന് ഈ അഭയാർത്ഥി പ്രവാഹം കഠിനമായപ്പോൾ മിസ്സിസ് ഗാന്ധി ജനറൽ മനേക്ഷയെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് സൈനിക നീക്കം നടത്തണമെന്ന് മനേക്ഷ പറഞ്ഞു, ഒന്നുകിൽ ഞാനിപ്പോൾ രാജിവെക്കും, അല്ലെങ്കിൽ എനിക്കൊരു 3-4 ദിവസം സമയം തരണമെന്ന് പറഞ്ഞു. അത് അംഗീകരിക്കുകയും മിസ്സിസ് ഗാന്ധി ലോകം മുഴുവൻ നടന്ന് ഈ ദുരന്തകഥ പറയുകയും അവസാനം വളരെ സക്സസ്ഫുള്ളായിട്ട് വെൽ പ്ലാൻഡായിട്ടൊരു പരിപാടി. അതുപോലെ എന്തെങ്കിലും ഒരു മിലിറ്ററി ഓപ്പറേഷൻ അല്ലാതെ ഇതിനൊരു എന്താ പറയുക, മിലിറ്ററി ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ pakistan ന് ഇന്ത്യയോട് സ്നേഹം കൂടുന്നുള്ളൂ. പക്ഷെ pakistan ൻ്റെ പട്ടാള എന്താ പറയുക മുഷ്കിന് ഒരു അന്ത്യമുണ്ടാകുമെന്നുള്ളതാണ് തീർച്ച. ഇപ്പോൾ തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന നടപടികൾ, നദീജല കരാറ് 960-ൽ pakistan ന് ഷെയർ ചെയ്ത നദികളത് 5 നദികളിൽ 3 എണ്ണം മറ്റേ അവരുടെ കൺട്രോളിലും ബാക്കിയൊക്കെ നമുക്ക് അത് പെട്ടെന്ന് കരാർ റദ്ദാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തോടുകൂടി pakistan ഇലേക്ക് ഈ നദികൾ ഒഴുകാതിരിക്കില്ല. അതിനെ തടയിടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്രയോ വലിയ സന്നാഹങ്ങൾ വേണം. അത് വർഷങ്ങളോളം എടുക്കും. ഡാമുകളുണ്ടാക്കുകയും വൈദ്യുതി നിലയങ്ങളുണ്ടാക്കുകയൊക്കെ ആയിട്ട് ആ വെള്ളം തിരിച്ചുവിടാനായിട്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ 2-3 ഘോര യുദ്ധങ്ങൾ നടന്നപ്പോഴും ഇങ്ങനെ ഒരു നടപടിക്ക് ഇന്ത്യ ഗവൺമെൻറ് മുതിരാത്തത്. കാരണം അതിൻ്റെ ഭവിഷ്യത്തുകളെ ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്ന പാവപ്പെട്ട കുറേ കർഷകരാണ്. കർഷകർ ദരിദ്രവാസികളായി കഴിഞ്ഞാലും pakistan പട്ടാളത്തിന് ഒരു ഛേദവുമില്ല എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ അതിനുപരിയായിട്ട് ശരിക്കും ഇന്ത്യയുടെ മൈറ്റ് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന വിധത്തിൽ ഒരു സൈനിക നീക്കം ഉണ്ടാവുകയും കാശ്മീർ ഒരുമിച്ച് ഈ പറയുന്ന ആസാദ് കാശ്മീർ എന്ന് പറയുന്ന pakistan പറയുന്ന ഭാഗവും കൂടി കാശ്മീർ താഴ്വരയുടെ ഭാഗമായിട്ട് ഒരു സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര വലിയ എതിർപ്പൊന്നും ഇപ്പോൾ അമേരിക്കയുമായിട്ട് സൗഹാർദ്ദത്തിലാണ് അവർ എതിർക്കുന്നൊന്നുമില്ല. ചുരുക്കം പറഞ്ഞാൽ ഇവൻ ഗൾഫ് നാടുകൾ പോലും, ഇൻക്ലൂഡിങ് സൗദി അറേബ്യ, അത് പരോക്ഷമായിട്ട് സൈനിക സഹായം നൽകില്ലായിരിക്കും, പക്ഷേ അതൊരു സാധ്യതയാണ്. അത്തരത്തിൽ നമ്മുടെ ഭരണകൂടത്തിൻ്റെ ചിന്ത വഴിതിരിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എൻ്റെ നേരുകൾ ഈ ആഴ്ച അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.